കിടിലമായിട്ട് നല്ല രീതിയിൽ ബിസിനസ് കിടക്കുന്ന ഒരു അടിപൊളി ലൊക്കേഷനിൽ ടൗൺ ഏരിയയിൽ ഈ ഒരു മെയിൻ റോഡ് അരികത്തായിട്ടാണ് അഞ്ചേകാൽ സെൻറ്റിൽ മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു കമേഴ്സ്യൽ കെട്ടിടം വിൽപ്പനയ്ക്കുള്ളത്. നമുക്ക് ഈ ഒരു മെയിൻ റോഡ് അരികത്തായിട്ട് ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക്, അത് നല്ലൊരു ടൗണിൽ അടിപൊളി ഒരു ലൊക്കേഷനിൽ പ്രോപ്പർട്ടി നോക്കുന്നവർക്ക് പറ്റിയൊരു ഏരിയയാണ്. ഞാനെന്നുള്ളത് കൊല്ലം കടയ്ക്കലാണ്. കടയ്ക്കൽ ടൗണിൽ തന്നെയാണ്. ഇതേ കാണുന്നത് മാർക്കറ്റാണ്, കടയ്ക്കൽ മാർക്കറ്റ് ജംഗ്ഷനാണ്. മാർക്കറ്റ് ജംഗ്ഷനിൽ നിന്ന് നമുക്ക് കടയ്ക്കൽ ആ ഒരു മെയിൻ റോഡ് അരികത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്.
മടത്തറ പോകുന്ന വഴി.
ദാ ഈ തൊട്ടടുത്തായിട്ട് നമുക്കൊരു ലാൻഡ് മാർക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ദാ ഇവിടെയായിട്ട് H D F C bank ഉണ്ട്. എച്ച് ഡി എഫ് സി ബാങ്കിന് തൊട്ട് മുന്നേ ആയിട്ട് കാണുന്ന കെട്ടിടം, അതായത് മാർക്കറ്റ് ഇതാ തൊട്ടടുത്തുണ്ട്. മാർക്കറ്റ് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും എച്ച് ഡി എഫ് സി ബാങ്കിന് തൊട്ട് മുന്നേ ആയിട്ട് കാണുന്ന കെട്ടിടം. അതുപോലെ തന്നെ ദാ ഇവിടെയായിട്ട് കെ എസ് എഫ് ഇ ഒക്കെ ഉണ്ട് കേട്ടോ. ആ കെ എസ് എഫ് ഇ കഴിഞ്ഞ് ജസ്റ്റ് അടുത്തായിട്ട് വരുന്ന ഈ ഒരു കെട്ടിടം വിൽപ്പനയ്ക്കുണ്ട്. ഇതിനകത്ത് നമുക്ക് താഴത്തെ നിലയിൽ ഇതാ ഈ രീതിയിൽ രണ്ട് വലിയ കടമുറികൾ, തൊട്ട് മേളിലത്തെ നിലയിൽ അതായത് ഫസ്റ്റ് ഫ്ലോറിലൊരു ഓഫീസ് കെട്ടിടമാണ്, ഏറ്റവും മേളിലായിട്ട് വരുന്ന ഒരു ഫ്ലാറ്റാണ്. അങ്ങനെ ടോട്ടൽ മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലാണ് നമുക്ക് ഈ കെട്ടിടത്തിൻ്റെ നിർമ്മിതി വരുന്നത്. അഞ്ചേകാൽ സെൻറ്റ് സ്ഥലമാണ്. നമുക്കിതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. വാ. താഴത്തെ നിലയിൽ ഈ രീതിയിലുള്ള രണ്ട് കടമുറികളാണ് വരുന്നത്. ഈ രണ്ട് കടമുറികൾക്കുമായിട്ട് നമുക്കൊരു ടോയ്ലറ്റ് സൗകര്യം ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ ഒരുക്കിയിട്ടുണ്ട്. മെയിൻ റോഡിൽ നിന്ന് വിസിബിലിറ്റി ഉള്ള സ്ഥലമായതുകൊണ്ട് തന്നെ അത്യാവശ്യം ഒരു ഹാർഡ്വെയർ ഷോപ്പോ എന്ത് രീതിയിലുള്ള ആക്ടിവിറ്റി വേണമെങ്കിലും നമുക്കിവിടെ ചെയ്യാൻ പറ്റും. ഇനി അതല്ല നമുക്ക് വാടകയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ടൗൺ ഏരിയയിലായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള റെൻ്റൽ ഇൻകം നമുക്ക് കിട്ടുന്നുണ്ടാവും. അതായത് ആദ്യം കാണിച്ചതുപോലെ തന്നെ ഒരു കടമുറിയാണ്. ഇത് പോകെ നമുക്കിതാ ഇവിടെയാണ് സ്റ്റെയർ റൂം വരുന്നത്. ഈ സ്റ്റെയർ റൂമിൻ്റെ ആ ഭാഗത്തായിട്ട് ഒരു ബാത്റൂം സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ താഴെയുള്ള ഗ്രൗണ്ട് ഫ്ലോറിലുള്ളവർക്ക് ആ ഷോപ്പിലുള്ളവർക്കൊക്കെ ഉപയോഗിക്കാവുന്ന രീതിയിൽ ഇവിടെയായിട്ട് ഒരു ബാത്റൂം സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഏതൊരു ബിസിനസ് സ്ഥാപനമായാലും നമുക്ക് നടത്തുമ്പോഴത്തേക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകം എന്ന് പറയുന്നത് അവിടെയുള്ള കസ്റ്റമേഴ്സിൻ്റെ പാർക്കിംഗ് സൗകര്യമാണ് കേട്ടോ. ഇവിടെ നമുക്കിതാ മുൻവശത്ത് ഇങ്ങനെ ഒരു ചെയിൻ ഇട്ടിരിക്കുന്നുണ്ടോ. ഈ സ്പേസിലായിട്ട് നമുക്ക് സുഖമായിട്ട് ഒരു നാല് കാറുകൾ ഇവിടെ തന്നെ പാർക്ക് ചെയ്യാം. ഇതാ ഈ ഭാഗത്തായിട്ട് രണ്ട് വണ്ടികൾ ഇങ്ങോട്ട് കയറ്റി പാർക്ക് ചെയ്യാം. ആ രീതിയിൽ പാർക്കിംഗ് സൗകര്യം കിട്ടും. വെള്ളത്തിനായിട്ട് കിണറുണ്ട്. നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയുടെ പിൻവശത്തായിട്ട് ഇതാ ഇവിടെയായിട്ട് നമുക്ക് കുറച്ച് സ്പേസ് കിട്ടുന്നുണ്ട്. ഒരു ജനറേറ്ററൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഈ ഭാഗത്തായിട്ട് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ നമുക്കിതുപോലെ വലിയൊരു ഹാളായിട്ടാണ് വരുന്നത് കേട്ടോ. ഒരു ഓഫീസ് സ്പേസിനായിട്ട് കൊടുക്കാൻ പറ്റുന്ന, ഇപ്പോൾ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടോ ഒരു ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടോ അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ സ്ഥാപനമോ അങ്ങനെയുള്ളൊരു സ്ഥാപനമൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വലിയൊരു ഹാളായിട്ടാണ് നമുക്ക് ഫസ്റ്റ് ഫ്ലോർ വരുന്നത്. ഇതാ ഇവിടെയായിട്ട് തന്നെ ടോയ്ലറ്റ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അവിടെ നിന്ന് നമുക്കിത് ആ ബാക്ക് യാർഡിലേക്ക് ഇറങ്ങിയാലും ഇവിടെ അത്യാവശ്യം ഇറങ്ങി നിൽക്കാവുന്ന രീതിയിൽ സ്പേസ് കിട്ടുന്നുണ്ട്. ഈ സ്പേസ് പ്രയോജനപ്പെടുത്താവുന്നതാണ്.
നമ്മുടെ സെക്കൻഡ് ഫ്ലോറിൽ റെസിഡൻഷ്യൽ പർപ്പസിന് യൂസ് ചെയ്യാവുന്ന രീതിയിൽ ഇതുപോലൊരു ഫ്ലാറ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത് നമുക്ക് വരുന്നത് രണ്ട് ബെഡ്റൂം വരുന്നൊരു ഫ്ലാറ്റാണ്. ഇതാ ഇങ്ങനെ ഒരു കോമൺ സ്പേസ് വരും. ഇതാ ഇവിടെയായിട്ട് നമുക്കൊരു കോമൺ ഏരിയ ആണ്. അപ്പോൾ അതൊരു ലിവിങ് സ്പേസ് ആയിട്ടോ ഇവിടെ നമുക്ക് ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്യാവുന്നതാണ്. ഇതാ ഇവിടെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരു ബെഡ്റൂം. അപ്പോൾ ഈ ബെഡ്റൂമിന് നമുക്ക് ആ ഒരു കോമൺ ബാത്റൂം യൂസ് ചെയ്യാം. ഇതാ ഈ രീതിയിൽ ഒരു ബാത്റൂം സ്പേസ് വരുന്നുണ്ട്. ഇതാ ഈ ഭാഗത്തായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള ഒരു ബെഡ്റൂം വരുന്നുണ്ട്. ഒന്നും യൂസ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ, പുത്തനായിട്ടിരിപ്പുണ്ട് ഇപ്പോഴും. ഇതാ ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ളൊരു കിച്ചണാണ്. അവിടെ നിന്ന് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനുള്ളൊരു പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ട് വാഷിംഗ് മെഷീൻ എല്ലാം വെക്കാൻ സാധിക്കും. അത് പോയിട്ട് നമുക്ക് ടെറസിലേക്ക് ആക്സസ് കിട്ടും കേട്ടോ. അപ്പോൾ അത്യാവശ്യം തുണിയൊക്കെ ഉണങ്ങാനിടണമെങ്കിൽ മേളിലേക്കും കൊണ്ടുവന്നിടാവുന്നതാണ്. നമ്മുടെ ഈ ഫ്ലാറ്റിൻ്റെ ബാൽക്കണി ഏരിയ ആണ് കേട്ടോ. ടൗണിൻ്റെ ഒരു ഹൃദയഭാഗമാണെന്നുണ്ടെങ്കിലും നമുക്കിതിൻ്റെ ഓപ്പോസിറ്റുള്ള വ്യൂ അടിപൊളിയാണ്. നോക്കിയാൽ നമുക്കിത് മെയിൻ റോഡാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് നോക്കുമ്പോൾ ഒരു വയലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇനി അവിടെ വേറെ കെട്ടിടങ്ങളൊന്നും ഇനി വരത്തുമില്ല. ആ രീതിയിലൊരു കാറ്റൊക്കെ നമുക്ക് നല്ലപോലെ കിട്ടുകയും ചെയ്യും. ഇപ്പോൾ ഒരു നിങ്ങൾ തന്നെ ഒരു ബിസിനസ് സ്ഥാപനം നടത്തുവാണ്. അപ്പോൾ മേളിൽ നിങ്ങൾക്ക് താമസിക്കാം, താഴേക്കുള്ള കെട്ടിടങ്ങൾ നിങ്ങൾക്ക് ഒരു ബിസിനസ് ആക്ടിവിറ്റിക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ സപ്പോസ് ഒരു ഡോക്ടേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ക്ലിനിക്കൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിലും ഈ സ്പേസിൽ അത്യാവശ്യം വന്ന് റെസ്റ്റ് എടുക്കാനൊക്കെ ഈ ഒരു ഫ്ലാറ്റ് ഉപയോഗപ്പെടുത്താം. താഴേക്കുള്ള സ്പേസുകൾ നമുക്കതിൻ്റെ ക്ലിനിക്കായിട്ടോ ലാബ്സായിട്ടോ ആ രീതിയിലൊക്കെ പ്രയോജനപ്പെടുത്താവുന്നതാണ്. നമുക്ക് അങ്ങനെയുള്ളൊരു ടൗണിൻ്റെ നല്ലൊരു ഹൃദയഭാഗത്ത് തന്നെയാണ് നമ്മുടെ പ്രോപ്പർട്ടി ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കോ. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് നാൽപ്പത് ലക്ഷം രൂപയാണ്. നമുക്ക് കെട്ടിടത്തിന് തനിയായിട്ട് വില കണക്കാക്കിയിട്ടില്ല. ഈ കെട്ടിടത്തിൻ്റെ ഈ ഭാഗം പുതുതായിട്ട് പണിഞ്ഞ് ഇപ്പോൾ റീസെൻ്റായിട്ട് വർക്ക് തീർന്നതാണ് കേട്ടോ. അപ്പം നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് നാൽപ്പത് ലക്ഷം രൂപയാണ്. ടോട്ടലായിട്ട് അഞ്ചേകാൽ സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തോ. നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇതുപോലുള്ളൊരു ടൗണിലെ മെയിൻ റോഡ് അരികത്തായിട്ടുള്ള Commercial Property നോക്കുന്നവരാണെങ്കിൽ മിസ്സാക്കണ്ട. ഇത് നമ്മുടെ കെട്ടിടത്തിൻ്റെ ടോപ്പാണ്. ഇവിടെ ഇപ്പം നിലവിൽ ഒരു ടവർ റൂം കെട്ടി ആ രീതിയിൽ കൊണ്ട് നിർത്തിയിരിക്കുവാണ്. നമുക്കിവിടെ ലിഫ്റ്റ് ചെയ്യാനുള്ള പ്രൊവിഷൻ ഉണ്ട്. നമ്മൾ നേരത്തെ ആ ബാക്ക് യാർഡ് ഒരു ചെറിയൊരു സ്പേസ് കാണിച്ചില്ലേ, അവിടെ നിന്ന് നമുക്ക് ലിഫ്റ്റ് മേളിലേക്ക് ചെയ്യാനുള്ള പ്രൊവിഷൻ ഉണ്ട്. നമുക്ക് ഏഴ് നില വരേക്കും ചെയ്യാവുന്ന രീതിയിലുള്ള ഫൗണ്ടേഷനാണ് ഈ പ്രോപ്പർട്ടി കൊടുത്തിട്ടുള്ളത്. അപ്പം ഭാവിയിൽ നിങ്ങൾക്ക് ഇതിൻ്റെ മേളിലേക്ക് കെട്ടിടങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിലും ഈസിലി ചെയ്യാൻ സാധിക്കും. ഇതാ ഇവിടെ നിന്നിട്ടുള്ള നമ്മുടെ ടൗണിൻ്റെ വ്യൂ ആണ് കാണുന്നത്. കണ്ടോ, ഈ രീതിയിലാണ് ടൗണിൻ്റെ വ്യൂ വരുന്നത്. തൊട്ടടുത്തായിട്ട് വേറെ ഒരു കമേഴ്ഷ്യൽ കെട്ടിടമൊക്കെ പൊങ്ങി വരുന്നുണ്ട്. ഇതാ തൊട്ടടുത്ത് ആ കാണുന്ന മാർക്കറ്റാണ്. പക്ഷെ വളരെ അതിൻ്റെ ഓപ്പോസിറ്റുള്ളൊരു വ്യൂ നല്ല പീസ്ഫുള്ളായിട്ടുള്ള നമുക്ക് ഭയങ്കര അപ്പീലിംഗ് ആയിട്ടുള്ളൊരു വ്യൂ ആണ് കേട്ടോ. എന്തായാലും മിസ്സാക്കല്ലേ, നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് കാര്യങ്ങൾ ഡീൽ ചെയ്യുക. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് നാൽപ്പത് ലക്ഷം രൂപയാണ്.